ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ വാതരോഗം, ആർത്രൈറ്റിസ് പോലെയുള്ള അസുഖമുള്ള ആൾക്കാർ എന്തൊക്കെ ആഹാരങ്ങൾ ഒഴിവാക്കണം, അതുപോലെ എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണം എന്നതിനെ പറ്റിയാണ്. ഇന്ന് വാതരോഗമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ നമ്മുടെ ഗൗട്ട്, യൂറിക് ആസിഡ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കൂടുതലായിട്ട് നമ്മൾ ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഭയങ്കരമായിട്ടുള്ള വേദന, പ്രത്യേകിച്ച് മുട്ടിലുണ്ടാകുന്ന, സന്ധിയിലുണ്ടാകുന്ന വേദന, ഇതൊക്കെ നമുക്ക് ചില ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ആ വേദനയ്ക്ക് വളരെയധികം വ്യത്യാസം ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ റെഡ് മീറ്റ് ആയിട്ടുള്ള ഫുഡ്, പ്രത്യേകിച്ച് നമ്മുടെ ബീഫ് ഇതുപോലെയുള്ള, അതുപോലെ തന്നെ നമ്മുടെ ഡ്രിങ്ക്സ്, ബിയർ ഇങ്ങനെയുള്ള ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്ന ആൾക്കാരിലും ഭയങ്കരമായിട്ട് നമുക്ക് വേദന കൂടുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും നമ്മുടെ കടല, പയറ്, പരിപ്പ് ഇങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ചില ആൾക്കാരിലും ഇത് വേദനയ്ക്ക് കൂടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. ചില ആൾക്കാർക്ക് ആർത്രൈറ്റിസ് ചില ആളുകളിലാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ചില തൈര് അല്ലെങ്കിൽ ചില വെജിറ്റബിളൊക്കെ കഴിക്കുമ്പോൾ, തക്കാളി ഇതുപോലെയുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ വേദന പറയാറുണ്ട്. ചില ആൾക്കാരിൽ നമ്മൾ ആഹാരങ്ങൾ ഏത് ആഹാരം കഴിച്ചാലും ആഹാരത്തിൽ നിന്നൊരു ബുദ്ധിമുട്ട് കാണാറില്ല. അത് പ്രത്യേകിച്ച് നമ്മുടെ ഓരോരുത്തരുടെ ബോഡി അനുസരിച്ചാണ് നമുക്ക് ആ ഒരു വ്യത്യാസം ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാർ പ്രത്യേകിച്ച് വേണ്ടത് നമ്മുടെ പല വിറ്റമിനുകളുടെയും കുറവുകളും നമുക്ക് ഈ ഒരു ആർത്രൈറ്റിസിന് പ്രശ്നങ്ങൾ, വേദനകൾ കൂട്ടാം. അതുപോലെ തന്നെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ, അതുപോലെ കൂടുതലായിട്ടുള്ള ഫാറ്റ്, കൊഴുപ്പ് കൂടുന്നത് മൂലവും നമുക്ക് സന്ധികൾ തോറും വേദന വരാം. പ്രത്യേകിച്ച് മുട്ട് തേയ്മാനമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും പ്രത്യേകിച്ച് നമുക്ക് ഈ വേദന കൂടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ചെറിയ രീതിയിലുള്ള നടക്കുന്നത് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വേദനയ്ക്കൊരു ശമനം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ബോഡി വെയിറ്റ് കൂടുതലായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ കുറച്ച് വെയിറ്റ് കുറയ്ക്കാനുള്ള രീതിയിൽ ഉള്ള മാർഗങ്ങളും തേടുമ്പോൾ കുറേ നമുക്ക് വേദനയ്ക്കും ഇതിനുമൊക്കെ നമുക്കൊരു വ്യത്യാസം അനുഭവപ്പെടാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് നല്ല നീർക്കെട്ട്, ജോയിൻസിൽ ഇൻഫ്ലമേഷൻ പോലെയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള മസാജിങ്ങുകളും അതുപോലെ തന്നെ ചെറിയ ചൂട് കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ വേദനയ്ക്ക് അത്യാവശ്യം വേദന കുറയുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.